Hello guys, welcome back to Danys days. Danys ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ, ഈ ഡ്രസ്സ് കൊള്ളാമോ ഏട്ടാ, ഇത് രണ്ടും ചേരുന്നുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് ഒരു ഔട്ടിംഗ് വ്ളോഗെന്ന് വേണേ പറയാം. കാരണം അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്. നീനു ബേബി കണ്ടോ, അവിടെ ഞാൻ മടക്കി വെച്ചിരുന്ന ഡ്രസ്സുകളാണ് ഏട്ടൻ്റെ തുണികൾ. അതെല്ലാം വലിച്ചു വാരി അവിടെ ഇട്ടു. ഇനി അത് ഞാൻ വീണ്ടും ഒന്നുകൂടെ മടക്കി വെക്കണം. ഭയങ്കര കുരുത്തക്കേടായി വരുവാണ് നീനു. നീനുവിന് ഒരു വയസ്സായപ്പോൾ നീനു അങ്ങ് വലുതായി എന്നാണെന്ന് തോന്നുന്ന അവളുടെ വിചാരം. ചുമ്മാതെ ഗൈസ്, അവൾ ഭയങ്കര ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഡാൻസ് ഒക്കെ കളിച്ചു കൊടുക്കുകയാണ്. അപ്പം അവളനുസരിച്ച് തുള്ളുവാണ്. ഇല്ല പാട്ടുണ്ടല്ലോ, കാറ്റ് മേലെ കാറ്റ് കീഴെ കാറ്റ് റൈറ്റില്, ആ പാട്ടാണ് കേട്ടോ ഞാൻ പാടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ റെഡി ആയതാണ്. ഏട്ടൻ ഓൾറെഡി റെഡിയായി, നീ റെഡിയായില്ലേടി എന്ന് പറഞ്ഞ് എന്നെ കറക്കും അവിടെ ഇട്ട്. എന്നിട്ട് എന്നെ കട്ടിലോട്ട് അങ്ങ് തള്ളിയിട്ട്. നീനു ബേബിയുടെ ഡ്രസ്സ് ഇതാണ്. ഡ്രസ്സ് ഇടുന്നതൊക്കെ ഭയങ്കര ഒരു ഭാരിച്ച ജോലിയാണ്. അതുകൊണ്ട് ആ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. ഇത് നീനു ബേബിയുടെ പുതിയ ഷൂ ആണ് ഗൈസ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പം അത് സൗണ്ട് കേൾക്കുന്ന ഷൂ ആണ് കേട്ടോ. അപ്പം ഞാൻ അതിന് ശേഷം അവളെ ഒന്ന് നടത്തി നോക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അവള് നടക്കുവോ ആവോ. രണ്ട് കാലും ഇട്ട് കൊടുത്തു. പക്ഷെ ഇവള് ചപ്പൽ ഊരാനൊന്നും നോക്കത്തില്ല കേട്ടോ. ദേ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് കേട്ട് അവള് ചിരിക്കുവാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്തായാലും നീനു ബേബിക്ക്. നീനു ബേബി ഷൂ ഒന്നും ഊരാനൊന്നും നോക്കുന്നില്ല കേട്ടോ. എന്തായാലും അവൾ അങ്ങനത്തെ സ്വഭാവങ്ങൾ ഇല്ല. ഷൂ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അത് വലിച്ചൂരുക. പക്ഷെ അതിനകത്ത് പിടിക്കാനൊക്കെ നോക്കും, പക്ഷെ ഊരി ഊരി കയ്യിലെടുക്കാറില്ല. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്, എനിക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ ഒരുങ്ങി റെഡിയായി. ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഗൈസ്, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് റെഡിയായി. ഞാൻ രണ്ട് ഫോട്ടോയൊക്കെ എടുപ്പിച്ച് ചേട്ടനെ കൊണ്ട്. അതിനുശേഷം ഞാൻ ഗേറ്റ് തുറന്നു കൊടുക്കാൻ പോയി. അനിയൻ്റെ ബേബീനെ അവിടെ എൻ്റെ സീറ്റിൽ, ഞാൻ ഇരിക്കുന്ന സീറ്റിലിരുത്തി. അവൾ ഇരിക്കും കേട്ടോ നന്നായിട്ട്, അവിടെ നിന്ന് എണീറ്റ് പോവത്തൊന്നുമില്ല. അപ്പോൾ ഏട്ടൻ ചുമ്മാ നമ്മുടെ കാറിൻ്റെ ഫ്രണ്ടിൽ ഒട്ടിച്ചേക്കുന്ന കുറേ കാറുകളുടെ വീഡിയോ ഒക്കെ എടുത്താണ്ട് ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യും അവള്. ഇതെന്തിരിക്കുന്നു, എൻ്റെ കാലിതിൽ കൂടെ കയറി വന്നു ഗൈസ് എന്നൊക്കെ ആലോചിക്കുവാന്ന് തോന്നുന്നു അവള്. അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഏട്ടനും അവളുമായിട്ട് കുറച്ച് ഷോർട്സൊക്കെ എടുത്തപ്പോഴത്തേക്ക് ഞാൻ കയറി വന്ന് ഞാൻ എന്തൊക്കെയോ ചോദിക്കുവാണ്. എന്തുവായിരുന്നു എന്തോ ചോദിച്ചത്, വോയിസ് ഓവർ ആയതുകൊണ്ട് എന്താ ചോദിച്ചതെന്ന് ഓർമ്മയില്ല ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബാഗ് എടുത്തതേ പറത്തി ഏട്ടൻ ബാക്കിലോട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ അവളെ എടുത്ത് ഞാൻ സീറ്റിലോട്ട് ഇത് ചെയ്ത്. എന്നിട്ട് ഓൾറെഡി നമ്മൾ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. അതിനുശേഷം അനിയന്മാരും അച്ഛനും അമ്മയാണുള്ളത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ നേരെ അവിടെ ഒരു കള്ള് ഷാപ്പിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. അടിപൊളി എന്താ ആംബിയൻസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫാൻ്റെ ആവശ്യമേ ഇല്ല. കായലിൻ്റെ സൈഡിലായതുകൊണ്ട് ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടിരിക്കും. നമ്മൾ ഒരു സെപ്പറേറ്റ് സ്പേസിലാണ് കേട്ടോ ഇരുന്നത്. അവിടെ അല്ലാതെ കോമൺ ഫാമിലി സ്പേസ് ഉണ്ട്, അല്ലാതെ ഇങ്ങനത്തെ കുറേ സ്പേസുകളൊക്കെ ഉണ്ട്. നീനു ബേബി കാറ്റ് അങ്ങ് ആസ്വദിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചെരുപ്പിലൊക്കെ വലിക്കുന്നുണ്ട്. ദാണ്ടെ നീനു ബേബി അവസാനം കിടന്ന്. എൻ്റെ ഭഗവാനെ, എന്തൊരു കാറ്റങ്ങ് ഉറങ്ങിക്കോളാൻ വയ്യ എന്നും പറഞ്ഞിട്ട് കിടന്ന്. നമ്മുടെ ആദ്യത്തെ ഐറ്റം അങ്ങനെ വന്നിട്ടുണ്ട്. തലക്കറിയാണ് നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത്. പിന്നെ പത്തിരി വന്നു, ചീനി വന്നു, അപ്പം വന്നു, അമ്മയ്ക്ക് ചോറ് വന്നു, പിന്നെ മീൻ പൊള്ളിച്ചത് വന്നു. അങ്ങനെ ഓരോന്നായിട്ട് ഓരോ വിഭവങ്ങളായിട്ട് വന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. സത്യം പറയല്ലേ, നമ്മുടെ ഏട്ടൻ്റെ അത്ര ഒരു ടേസ്റ്റൊന്നും സീരിയസ്ലി എനിക്ക് തോന്നിയില്ല. പക്ഷേ എന്നാലും അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ പൊറോട്ട ഉണ്ടല്ലോ, പറയാണ്ടിരിക്കാൻ വയ്യ ഗൈസ്, പൊറോട്ട നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് ഞാൻ പന്നിയുടെ ഇറച്ചി ടേസ്റ്റ് ചെയ്തിട്ട്, പോർക്കിൻ്റെ, സോറി പോർക്കാ, പന്നിയും പോർക്കും ഒന്നല്ലേ, പോർക്ക് ടേസ്റ്റ് ചെയ്തിട്ട് പറയുവാണ്. എന്തോ ഇത് തൊടുമ്പം ഭയങ്കര കട്ടിയാണ് ഗൈസ് പോർക്ക്. പക്ഷെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒട്ടും കട്ടിയില്ല. ഇത് നമ്മൾ എല്ലാം ഫിനിഷ് ചെയ്തതിനുള്ള ശേഷമുള്ള ഇതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്ന ഡ്രസ്സ് മാറി നേരെ പന്തലിക്കുളത്തിലോട്ട് പോവുകയാണ്. അപ്പം ജസ്റ്റ് നമ്മൾ ട്യൂബിലൊക്കെ ഒന്ന് കാറ്റൊക്കെ അടിച്ച് അതിനുശേഷം ദേ നമ്മൾ പന്തലിക്കുളത്തിലെത്തിയിരിക്കുന്നു. അച്ഛൻ വന്നതല്ലേ, അപ്പോൾ ജസ്റ്റ് നമ്മൾ പന്തലിക്കുളത്തിൽ വന്നിട്ട് ഒന്ന് മുങ്ങാന്നൊക്കെ വിചാരിച്ച് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് പശുമ്പേനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പശുമ്പേനെ അവൾ ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്. അതിനുശേഷം നമ്മൾ വെള്ളത്തിലൊക്കെ ഒന്ന് നീരാടി നീനു ബേബിയെ കൊണ്ട് കണ്ട് നീനു ബേബീൻ്റെയും ഷോർട്സ് കുറച്ചെടുത്ത്, പിന്നെ ഞാൻ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല കേട്ടോ. അപ്പോൾ അച്ഛൻ അവിടെ നിന്ന് കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഇവിടെ നല്ല നാച്ചുറലായിട്ട് വരുന്ന വെള്ളമാണ്. അതുപോലെ കഴിഞ്ഞ് അഴുക്ക് വെള്ളമല്ല, കാരണം ഇതിന് ഊറ്റിറങ്ങി വരുന്ന വെള്ളമാണ് ഗൈസ്. അതുകൊണ്ട് അഴുക്ക വെള്ളമാണ്, അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഊറ്റിറങ്ങി വന്നിട്ട് അത് അതേ കണക്ക് ഒലിച്ച് വയലിലോട്ട് പോവും, വീണ്ടും ഊറ്റി വരും, അങ്ങനെയാണ് കേട്ടോ. നീനു ബേബിയുടെ ഒരു പോർഷൻ കൂടെ ഉണ്ട്, നീനു ബേബി വെള്ളത്തിലിറങ്ങുന്നത്. അങ്ങനെ നീനു ബേബിയും ഫൈനലി വെള്ളത്തിലിറങ്ങി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, see you.
അച്ഛ വിളിക്കാണ്. അച്ഛ വിളി നിന്ന. അച്ഛാ.